isis എന്ന കാരുണ്യവതിയായ ദേവതയെയും അവളുടെ മകൾ ഈജിപ്തിന്റെ രക്ഷകനായി തീർന്ന horus എന്ന കുട്ടിയുടെയും അവരെ സംരക്ഷിക്കാൻ അവർക്കൊപ്പം ഭൂമിയിലാകെ സഞ്ചരിച്ച ഏഴ് തേളുകളുടെയും കഥയാണ് നമ്മളിന്ന് പറയുന്നത്. ഓസിരിസ് എന്ന് പറയുന്ന ദേവന്റെ പത്നിയായിരുന്നു isis. ആ ഓസിരിസിന്റെ സഹോദരനായ സേത്ത് എന്ന് പറയുന്ന ദേവൻ ഓസിരിസിനെ ചതിച്ചു കൊലപ്പെടുത്തുകയും ഐസിസിനെയും മകനെയും നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് isis ഭൂമിയിൽ അലഞ്ഞു തിരിയാൻ തുടങ്ങിയത്. ഈ കുഞ്ഞിനെ രക്ഷിക്കുവാനായി ഭൂമിയിലാകെ അലഞ്ഞു തിരിയുന്ന ഐസിസിനെ രക്ഷിക്കുവാൻ വേണ്ടി ഏഴ് തേളുകൾ ഐസിസിനോടൊപ്പം എപ്പോഴും ഭൂമിയിൽ സഞ്ചരിച്ചു കൊണ്ടേയിരുന്നു. ഒരു ദിവസം isis വിശന്ന് വലഞ്ഞ് ഈജിപ്തിലെ നൈൽ നദിയുടെ തീരത്തെത്തി. അവിടെ കണ്ട ധനികയായ ഒരു സ്ത്രീയുടെ വാതി വീടിന്റെ വാതിലിൽ മുട്ടിയ isis ഭക്ഷണവും താമസിക്കാൻ സ്ഥലവും ആവശ്യപ്പെട്ടു. എന്നാൽ ഐസിസിന്റെ കീറിപ്പറിഞ്ഞ വേഷവും കീറ തുണിയിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന horus എന്ന കുട്ടിയെയുമൊക്കെ കണ്ട ഈ ധനികയായ സ്ത്രീ ഐസിസിനെ അവിടെ നിന്ന് ആട്ടിപ്പായിക്കുകയാണ് ചെയ്തത്. അപമാനിച്ച് ആ വീട്ടിൽ നിന്ന് പുറത്തിറക്കി വിട്ടിട്ട് ആ സ്ത്രീ വീടിന്റെ വാതിലുകൾ അടച്ചു പൂട്ടുകയും ചെയ്തു. അവിടെ നിന്നിറങ്ങിയ isis നേരെ ദരിദ്രയായ ഒരു കർഷകയുടെ വീട്ടിലേക്ക് ചെന്ന് കയറുകയും ഈ കർഷക ഐസിസിനെയും കുഞ്ഞിനെയും സ്വീകരിക്കുകയും താമസിക്കാൻ ഇടം നൽകി ഭക്ഷണവുമൊക്കെ നൽകുകയും ചെയ്തു. ഐസിസിനെ ധനികയായ സ്ത്രീ അപമാനിച്ചതറിഞ്ഞ ഈ ഏഴ് തേളുകൾ രാത്രിയിൽ ഈ സ്ത്രീയുടെ വീട്ടിലേക്ക് കടന്നു കയറുകയും കൂട്ടത്തിലെ ഏറ്റവും അപകടകാരിയായ ടഫൻ എന്ന് പറയുന്ന തേള് ഈ സ്ത്രീയുടെ മകനെ കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഈ തേളിന്റെ കുത്ത് കാരണം ശരീരം മുഴുവൻ കുഞ്ഞിന് വിഷം വ്യാപിക്കുകയും കുഞ്ഞ് മരണാസന്നനായി തീരുകയും ചെയ്തു. അപകടം തിരിച്ചറിഞ്ഞ സ്ത്രീ വലിയ വായിൽ നിലവിളിക്കുകയും താൻ ചെയ്തു പോയ തെറ്റിൽ പ്രായശ്ചിത്തം ചെയ്തുകൊണ്ട് തനിക്ക് കരുണ നൽകണമെന്ന് ഐസിസിനോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. കരുണാമയിയായ isis അപ്പോൾ തന്നെ സ്ത്രീയുടെ വീട്ടിലേക്ക് വരികയും സ്ത്രീയുടെ വീട്ടിലെത്തി ആ കുഞ്ഞിനെ നോക്കിയിട്ട് വിഷം പുറത്തേക്ക് പോകട്ടെ എന്ന് പറയുകയും ചെയ്തു. കുഞ്ഞിന്റെ ശരീരത്തിൽ നിന്ന് പുക പോലെ വിഷം പുക പുറത്തേക്ക് വന്ന് അന്തരീക്ഷത്തിൽ ലയിക്കുകയും കുഞ്ഞ് രക്ഷപ്പെടുകയും ചെയ്തു. ധനികയായ സ്ത്രീ അവൾക്കുണ്ടായിരുന്ന സമ്പത്ത് മുഴുവൻ സ്വർണവും പണവും വസ്ത്രങ്ങളും എല്ലാം എടുത്തുകൊണ്ട് ഐസിസിന്റെ കാൽക്കൽ കൊണ്ടുവച്ചു. isis ചിരിച്ചുകൊണ്ട് ഇതെല്ലാം നിഷേധിക്കുകയും നിന്റെ അടുക്കലേക്ക് ദയ ചോദിച്ച് ആരെങ്കിലും വന്നാൽ അവരോട് കരുണയുള്ളവളായിരിക്കണമെന്ന് പറയുക മാത്രമാണ് ചെയ്തത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിന്റെ ഭവനത്തെ ദൈവങ്ങൾ സംരക്ഷിച്ചു കൊള്ളും എന്ന് ഒരു അനുഗ്രഹം കൂടി നൽകി. പുറത്തേക്ക് വന്ന isis കോപാകുലരായി നിന്ന ഏഴ് തേളുകളെയും സമാധാനിപ്പിച്ച് ശാന്തരാക്കി എന്ന് പറയുന്നുണ്ട്. ഇതാണ് ഐസിസിന്റെയും ഈ തേളുകളുടെയും കഥ.